കേരളത്തിലെ പൊതുഗതാഗത രംഗം രണ്ട് വിഭാഗം ആൾക്കാരുടെ കീഴിലാണ്. ഒന്ന് സ്വകാര്യ മേഖലയുടെയും മറ്റൊന്ന് KSRTCയുടെ മേഖലയിലും. ഇവ തമ്മിലൊരു താരതമ്യ പഠനം അനിവാര്യമാണ്. ഇവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങളും അനിവാര്യമായ ഒരു ചർച്ചയ്ക്ക് വിഷയമാകേണ്ടതാണ്. ബസ്സുടമകളുടെ സംഘടനകൾ ജൂലൈ 8-ന് സൂചനാ പണിമുടക്കിലേക്ക് പോകുന്നു. കാരണമായി പറഞ്ഞിരിക്കുന്നത് വിദ്യാർത്ഥികളുടെ ഒരു ദശാബ്ദത്തിന് മുമ്പുള്ള യാത്രാക്കൂലി പുനഃപരിശോധിക്കണം, പിന്നെ ഈ വളവിലൊക്കെ വന്ന് നിന്നുകൊണ്ട് മൊബൈലിൽ ഫോട്ടോ എടുത്തുള്ള ഈ ചെല്ലാൻ പരിപാടി നിർത്തലാക്കണം, പിന്നെ 140 കിലോമീറ്ററുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള കേസുകൾക്ക് പരിസമാപ്തി ഉണ്ടാകണം, വണ്ടികളുടെ പെർമിറ്റുകൾ കാലാനുസൃതമായി പുതുക്കി നൽകണം. ഇതൊക്കെയാണ് ആവശ്യം, ന്യായമായ ആവശ്യമാണ്. ഇവിടെ നമുക്ക് ഒരു താരതമ്യം നടത്താം. KSRTC Kerala government അധീനതയിലുള്ള കോർപ്പറേഷനിലാണ് ഉള്ളത്. 2-3 തൊഴിലാളി സംഘടനകൾ അതിനകത്തുണ്ട്. KSRTCക്ക് ഒരു രൂപ പോലും ടാക്സ് നികുതി ഇനത്തിൽ സർക്കാരിന് കൊടുക്കണ്ട. പ്രൈവറ്റ് ബസ്സിന് 2018-ന് മുമ്പ് വരെ ഉണ്ടായിരുന്ന വണ്ടികൾക്ക് സീറ്റെണ്ണത്തിൻ്റെ പേരിലും അതിനുശേഷം പ്ലിൻ്റ് ഏരിയ അളന്നുമാണ്, അത് സ്ക്വയർ ഫീറ്റിലുമാണ് ടാക്സ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. KSRTC ബസ്സിന് ഇൻഷുറൻസ് എന്ന് പറയുന്ന സാധനം മിക്ക വണ്ടികൾക്കുമില്ല, എടുക്കണമെന്ന് കമ്പൽസറി അല്ല. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് മിക്കതിനും കാണത്തില്ല. പ്രൈവറ്റ് ബസ്സിന് ഒരു 36-38 സീറ്റുള്ള വണ്ടിക്ക് ഒരു 60,000 തൊട്ട് മേപ്പോട്ടായിരിക്കും ഇൻഷുറൻസ് എമൗണ്ട് വരുന്നത്. സ്റ്റാൻഡിങ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇൻഷുറൻസ് എടുക്കണം, പൊല്യൂഷൻ എടുക്കണം, CFന് കൃത്യമായി ഓരോ വർഷവും CF നടത്തണം. ട്രാൻസ്പോർട്ട് ബസ് അങ്ങനെ നടത്തിയില്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല. KSRTC ബസ്സിന് പെർമിറ്റ് എന്ന് പറയുന്നത് RTO NS എന്ന രീതിയിൽ തിരുവനന്തപുരത്ത് നിന്ന് എഴുതി ഉണ്ടാക്കുന്നു. ടൈം മീറ്റിംഗ് വേണ്ട, അവർക്ക് ഇഷ്ടമുള്ള ഒരു ഡിപ്പോയിൽ ഏറ്റു എഴുതുന്ന ഒരു സമയം വെച്ച് ഒരു ടൈം കൊടുക്കുന്നു. ഇഷ്ടമുള്ള റോഡിൽ കൂടി ഇഷ്ടമുള്ള സമയത്ത് ഓടാം. പ്രൈവറ്റ് ബസ്സിന് രണ്ട് ജില്ലയിലാണ്, രണ്ട് ജില്ലയിലും രീതിയിൽ അപേക്ഷകൾ സമർപ്പിച്ച് അവിടെ നിന്ന് കൺകറൻസ് ഒക്കെ വാങ്ങി ഏത് ജില്ലയിലാണോ അപേക്ഷ കൊടുക്കുന്നത് അവിടെ നിന്ന് പാസ്സാക്കിയെടുക്കണം. അതിനുശേഷം KSRTC ഉൾപ്പെടെയുള്ള ആ റൂട്ടിലുള്ള ആൾക്കാരുമായി ചേർന്ന് ടൈം മീറ്റിംഗ് വിളിച്ചതിന് ശേഷം ആ പറയുന്ന സമയത്തല്ലാതെ ഓടാൻ സാധിക്കുകയില്ല. KSRTCക്കും ടൈം മീറ്റിംഗ് അനിവാര്യമാണ്, അങ്ങനെ ചെയ്യണമെന്ന് ഹൈക്കോടതി 2014 OD Sivadasan എന്ന് പറയുന്ന അഡ്വക്കേറ്റ് കൊടുത്ത ഒരു കംപ്ലൈൻറ്റിൻ്റെ പുറത്ത് അനുവദിച്ചിരുന്നു. അത് വീണ്ടും ഹൈക്കോടതി അതിൻ്റെ ഡിവിഷൻ ബെഞ്ചിൽ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സ്വകാര്യ ബസ്സുകൾ അതിന് നൽകിയിരിക്കുന്ന പെർമിറ്റിൽ കൂടി മാത്രമേ ഓടാൻ പാടുള്ളൂ, മറ്റൊരു കാര്യത്തിനും ഓടാൻ പാടില്ല. അങ്ങനെ ഓടിയാൽ പെർമിറ്റ് വയലേഷനാണ്. KSRTC അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഓടാം, ഇഷ്ടമുള്ള രീതിയിൽ ഓടാമെന്ന് മാത്രമല്ല ഞായറാഴ്ച ദിവസങ്ങൾ കൃപാസനത്തിലോ അല്ലെങ്കിൽ നാലമ്പലത്തിലോ മറ്റെവിടെയെങ്കിലും അല്ലെങ്കിൽ ഗവിക്കോ ഒക്കെ പോകാം. അത് സ്റ്റേജുകാരിയാണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള പോലെ ഇപ്പോൾ കല്യാണത്തിന് വേണമെങ്കിൽ അവർക്ക് വണ്ടി ഓടിക്കാം. പക്ഷേ പ്രൈവറ്റ് ബസ് അങ്ങനെ ഓടണമെങ്കിൽ സ്പെഷ്യൽ പെർമിറ്റ് എടുക്കണം, അതിന് പെർമിറ്റ് ഫീസും അടയ്ക്കണം.
അടുത്ത ഒരു രസകരമായ സംഭവം, ഈ പറയുന്ന ട്രാൻസ്പോർട്ട് ബസ്സുകളിൽ ഒന്നാം ക്ലാസ് മുതൽ, അതായത് LP class മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്രയാണെന്നാണ് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ ഗതാഗത വകുപ്പിൻ്റെ ചുമതലയുള്ള സമയത്ത് പ്രഖ്യാപനം നടത്തിയത്. നാളിതുവരെ നടപ്പിൽ വരുത്തിയിട്ടില്ല. ഇപ്പോഴും മന്ത്രി ഗണേശൻ അത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. സ്വകാര്യ ബസ്സുകളിൽ സ്കൂൾ അധികാരികൾ നൽകുന്ന ഐഡൻറ്റിറ്റി കാർഡിൻ്റെ അടിസ്ഥാനത്തിൽ +2 വരെയുള്ള കുട്ടികൾക്ക് കൺസെഷൻ നൽകാൻ സ്വകാര്യ ബസ് ഉടമകൾ തയ്യാറാവണം. രാവിലെ 7 തൊട്ട് വൈകിട്ട് 7 വരെയാണ്. 40 കിലോമീറ്റർ ദൂരം വരെ അവർക്ക് ഇങ്ങനെ സഞ്ചരിക്കാം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഒന്നിലധികം പ്രാവശ്യം യാത്ര ചെയ്താൽ പോലും ചോദ്യം ചെയ്യാൻ പാടില്ല. ചോദ്യം ചെയ്താൽ യൂണിയൻ സംഘടനാ പ്രവർത്തനത്തിൻ്റെ പേരിൽ നേതാക്കന്മാർ വന്ന് വണ്ടി തടയും, കണ്ടക്ടർ കിടി മേടിക്കുകയൊക്കെ ചെയ്യും. KSRTCയിലെ ഡ്രൈവർമാരും കണ്ടക്ടർമാരും വെള്ളം അടിച്ചിട്ട് വരുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി എല്ലാ ദിവസവും KSRTC സ്റ്റാൻഡിൽ ഊതിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഊതിച്ച കൂട്ടത്തിൽ പ്രൈവറ്റ് ബസ്സിൽ നിന്ന് ഒരാളെയും കിട്ടിയില്ലെന്ന് നമ്മുടെ മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ പറഞ്ഞ സൗജന്യ യാത്ര, കുട്ടികൾക്കുള്ള സൗജന്യ യാത്ര ഒരു ബസ്സുള്ളിടത്ത് യാതൊരു കാരണവശാലും കൺസെഷൻ KSRTC അനുവദിക്കില്ല. പ്രൈവറ്റ് ബസ്സിൽ ഒരു ബസ്സേ ഉള്ളൂ എങ്കിൽ പോലും അവിടെ കൺസെഷൻ നൽകിയേ പറ്റൂ. മറ്റ് രസകരമായ മറ്റൊരു സംഭവമുള്ളത്, നമ്മുടെ നാട്ടിൽ KSRTC ഓടിക്കുന്നതിനും പ്രൈവറ്റ് ഓടിക്കുന്നതിനും ലോറി ഓടിക്കുന്നതിനും ഓട്ടോ ഓടിക്കുന്നതിനും ഒക്കെ തന്നെ മോട്ടോർ വാഹന വകുപ്പാണ് ലൈസൻസ് കൊടുക്കുന്നത്. അതിൽ KSRTC private bus ഒഴികെയുള്ള ഏത് വാഹനത്തിൽ പോകുന്ന പിന്നെ തൊഴിലാളികൾക്കും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്ന ആൾക്കാരെ കൊല്ലുന്ന KSRTCക്കും ആ KSRTCയുടെ കണ്ടക്ടറും ഡ്രൈവർക്കും ഒപ്പം നമ്മുടെ ടിപ്പർ ലോറി, ജീവന് യാതൊരു വിലയും നൽകാതെ നൽകുന്ന ടിപ്പർ ലോറികൾ, ഓട്ടോറിക്ഷകൾ, ഒരാളിനെ മാത്രം വരെ കൊണ്ടുപോകേണ്ട ഓട്ടോറിക്ഷകൾ, ഇതിന് ഡ്രൈവർമാർക്ക് ആർക്കും തന്നെ PCC ആവശ്യമില്ല എന്നുള്ളതാണ് മറ്റു സംഭവം. റോഡിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അതൊന്നും തന്നെ പ്രൈവറ്റ് ബസ് അല്ല എങ്കിൽ വാർത്തയാവുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സംഭവം. ചില പത്രങ്ങളും ചില ചാനലുകളും പ്രൈവറ്റ് ബസ്സിനെ നിരത്തിൽ നിന്ന് മാറ്റിയിട്ട് ഈ നമ്മുടെ റൂട്ടിലൂടെ കോർപ്പറേറ്റുകളുടെ വാഹനം അവർക്കിഷ്ടമുള്ള തുകയിൽ ഓടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഒരു കാര്യം കൂടി നമ്മുടെ മന്ത്രിയുടെ വാക്കുകളെ കടമെടുത്തുകൊണ്ട് പറയട്ടെ. 2005 32,500 പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ആ പ്രൈവറ്റ് ബസ്സുകളുടെ എണ്ണം 7,000ആണ്. 32,500 പ്രൈവറ്റ് ബസ്സുകൾക്ക് ഒരു വർഷം നിങ്ങൾ 1 ലക്ഷം രൂപ മാത്രം കൂട്ടിയാൽ, 1 ലക്ഷമല്ല 1 ലക്ഷം രൂപ മാത്രം കൂട്ടിയാൽ സർക്കാരിന് എത്ര രൂപ നഷ്ടം വന്നിട്ടുണ്ട്? അത് 7,000-ലേക്ക് കുറഞ്ഞപ്പോൾ KSRTCക്ക് ഇത് കൊടുക്കുകയില്ല എന്നുള്ള. KSRTC ഇപ്പോൾ സർവീസ് നടത്തുന്ന 4,000-ൽ താഴെ ബസ്സുകളാണ്. അപ്പം ഒരു വ്യവസായ സംരംഭമാണ് പ്രൈവറ്റ് ബസ്സെങ്കിൽ അത് വളരണമായിരുന്നു. ഇത് വ്യവസായ സംരംഭമല്ലാത്തതുകൊണ്ടാണ് എന്ത് സംഭവിക്കാത്തത്, വളർച്ചയില്ലാത്തത്. പിന്നെ പ്രൈവറ്റ് ബസ്സിനാണെങ്കിൽ തൊഴിലാളിക്ക് വേണ്ടാത്ത ക്ഷേമനിധി, മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി, തൊഴിലാളികൾക്ക് ആർക്കും തന്നെ ഈ ക്ഷേമനിധി പോകുന്ന വളരെ തുച്ഛം ആൾക്കാർ മാത്രമേ ക്ഷേമനിധി എടുക്കുന്നുള്ളൂ. പക്ഷേ ഉടമ തൊഴിലാളി വിഹിതം അടയ്ക്കണം. ആ ഒരു രൂപ പോലും ഉടമയ്ക്ക് തിരിച്ചു കൊടുക്കത്തുമില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ആ വകയിൽ എൻ്റെ 3520ഓളം കോടി രൂപ നമ്മുടെ സർക്കാരിൻ്റെ ഖജനാവിൽ കിടപ്പുണ്ട്. അത് മറ്റു പല ആവശ്യങ്ങൾക്കും വേണ്ടി വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നുമാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സുഗമമായി യാത്ര ചെയ്യുവാനും വിദ്യാഭ്യാസം കൊടുക്കുവാനും ഓരോ രക്ഷകർത്താക്കളും എന്ന പോലെ തന്നെ ഇവിടുത്തെ ഓരോ പൗരനും ധാർമ്മികമായ ചുമതലയുണ്ട്. അത് പ്രൈവറ്റ് ബസ്സിനുമുണ്ട്, KSRTCക്കുമുണ്ട്. വിദ്യാഭ്യാസം സൗജന്യവും സാർവത്രികമാക്കുന്ന എന്ന ലക്ഷ്യം സർക്കാരിൻ്റെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികളെ കൊണ്ടുപോകേണ്ട ആരാണ്? സർക്കാരാണ്. കാരണം ലക്ഷക്കണക്കിന് രൂപ, 1000-ഉം 2000-ഉം 3000-ഉം 10,000-ഉം കോടി രൂപകളാണ് KSRTCക്ക് വേണ്ടി ഒരു വർഷം നമ്മൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ സൗജന്യമായി കൊണ്ട് പഠിപ്പിക്കേണ്ട ബാധ്യത സംസ്ഥാന സർക്കാരിനാണുള്ളത്. പ്രൈവറ്റുകാരതിൽ മാറി നിൽക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങൾ കൊണ്ടുവന്ന ആഹാരത്തിൻ്റെയോ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിൻ്റെ ഫീസിൻ്റെ 1% പോലും നമ്മുടെ യാത്രാ ചെലവായി നമുക്ക് പ്രൈവറ്റ് ബസ്സുകൾക്ക് നൽകുന്നില്ല എന്ന ഒരു ദുഃഖകരമായ സത്യം കൂടി അതിനകത്തുണ്ട്. ഈ പറഞ്ഞ ടാക്സ് കൂടാതെ പ്രതിദിനം 50-ഉം 60-ഉം 70-ഉം 80-ഉം 100-ഉം ലിറ്റർ ഡീസൽ അടിക്കുന്ന വണ്ടികൾക്ക് 1 ലിറ്റർ ഡീസലിനകത്ത് സംസ്ഥാന സർക്കാരിന് കിട്ടുന്ന തുക എത്രയാണെന്ന് നമ്മൾക്കെല്ലാം അറിയാവുന്നതാണ്. സെസനത്തിൽ കിട്ടുന്ന 2 രൂപ. അങ്ങനെ എന്തെല്ലാം രീതിയിൽ പ്രയോജനം ചെയ്യുന്ന ഒരു മേഖലയാണ് പ്രൈവറ്റ് ബസ് മേഖല. പക്ഷേ ഈ മേഖലയെ ഓരോ ദിവസവും ഓരോ പ്രഖ്യാപനത്തിലൂടെ നശിപ്പിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ 2 AMVമാർ ആ ബസ്സിൽ കയറിയിട്ട് ഡ്രൈവർ വണ്ടി ഓടിക്കുമ്പോൾ ഡ്രൈവറെ ചോദ്യം ചെയ്യുകയാണ്. ഡ്രൈവർ മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല, ഡ്രൈവർ പാട്ട് കേൾക്കാൻ പാടില്ല, ഡ്രൈവർ ബ്ലൂടൂത്തിലൂടെ സംസാരിക്കാൻ പാടില്ല. പക്ഷേ ഈ 2 സാറന്മാർ ക്യാബിൻ്റെ പുറത്ത് നിന്നിട്ട് ഡ്രൈവറെ ചോദ്യം ചെയ്യുകയാണ്. അതിലൊരു സാറ് പറയുന്നത് കേട്ടു, ബസ്സിൻ്റെ സ്പീഡ് എത്ര എന്ന് ഡ്രൈവറോട് ചോദിച്ചപ്പോൾ ഡ്രൈവർ 70 കിലോമീറ്റർ എന്ന് പറഞ്ഞു. അപ്പം സാറ് പറയുകയാണ് 70 അല്ല 60 ഉള്ളതെന്ന്. അപ്പോൾ ഈ സാറിന് എന്തുമാത്രം വിവരമാണുള്ളത് ഓർക്കണം. സാധാരണഗതിയിൽ ഒരു ITയിൽ നിന്നോ അല്ലെ പോളിടെക്നിക്കിൽ നിന്നോ ഡിപ്ലോമ എടുക്കുന്ന ഒരാളാണ് ഈ AMVമാരായിട്ട് വരുന്നത്. യൂണിഫോം ഇടുമ്പോൾ തന്നെ അവർ സാറുമാരായി മാറുകയാണ്, പോലീസ് ഏമാന്മാരായി മാറുന്നതാണ് കണ്ടുവരുന്നത്. ശരിക്കും ഇവർക്ക് യൂണിഫോം കാക്കയല്ല കൊടുക്കേണ്ടത്, മറ്റേതെങ്കിലും ട്രാഫിക്കുമായി ബന്ധപ്പെട്ടുള്ള വേഷം കൊടുത്താൽ അവർ കുറേ കൂടി മാന്യമായി ജോലി ചെയ്യുമെന്നുള്ളതാണ് സത്യം. യൂണിഫോമോ ഐഡൻറ്റിറ്റി കാർഡോ ഇല്ലാതെ ഒരു ബസ്സിൽ കയറി ലൈസൻസ് പരിശോധിക്കാൻ ഈ AMVമാർക്ക് ആരവകാശം കൊടുത്തു എന്നൊരു ചോദ്യം കൂടി അവരുടെ മുമ്പിലോട്ട് വെക്കേണ്ടതുണ്ട്. നാളെ ഇതൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ കയറി ചൊറിയാമെന്നൊന്നും ഒരു സാറും വിചാരിക്കേണ്ട. മിക്ക സാറുമാരുടെയും പല കാര്യങ്ങളുടെയും കഥ എൻ്റെ കയ്യിൽ വെച്ചുകൊണ്ടാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, AMV test എഴുതുമ്പോൾ തന്നെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഇതനുസരിച്ച് ലൈറ്റ് വെയ്റ്റ് മോട്ടോർ വെഹിക്കിൾ ഓടിക്കുന്നതിന് ഹെവി വെഹിക്കിൾ ഓടിക്കുന്നതിനുമുള്ള ലൈസൻസ് വേണമെന്ന് നിർബന്ധമുണ്ട്. ഈ ടെസ്റ്റ് എഴുതുന്ന സമയത്ത് ഇതില്ലാതിരുന്നിട്ട് ടെസ്റ്റ് എഴുതിയ ഡേറ്റ് വെച്ചിട്ട് ഹെവി ലൈസൻസ് എടുത്ത പല സാറന്മാരെയും എനിക്ക് നേരിട്ടറിയാം. മറ്റൊന്ന്, ഇവർക്ക് വർക്ക്ഷോപ്പ് ട്രെയിനിങ് ആവശ്യമാണ്. വർക്ക്ഷോപ്പിൽ പോകണമെന്ന്, ബസ്സും ലോറിയും ഒക്കെ പണിയുന്ന വർക്ക്ഷോപ്പിൽ പോകണമെന്നാണ് അറിയുന്നത്. പക്ഷേ ഇവരൊക്കെ പോകുന്നത് ഗവൺമെൻറ് അംഗീകാരമുള്ള, അതായത് ഗവൺമെൻറ് വാഹനങ്ങൾ പണിയുന്ന ചെറിയ കാറും ജീപ്പും ഒക്കെ പണിയുന്ന വർക്ക്ഷോപ്പിൽ പോയിട്ടാണ് വർക്ക്ഷോപ്പ് ഇതെടുക്കുന്നത്. ഇതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ചോദിച്ചുകൊണ്ട് സർക്കാരിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ TC ഓഫീസിലേക്കോ അയച്ചു കഴിഞ്ഞാൽ അവരിൽ ഇല്ല എന്നാണ് പറയുന്നത്. ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാരുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അവിടെ ഇല്ല, പല സർട്ടിഫിക്കറ്റുകളും ഇല്ല എന്നുള്ള സത്യം. ഇപ്പോൾ തുടർച്ചയായിട്ട് മോട്ടോർ വാഹന വകുപ്പിൽ കണ്ടുവരുന്ന കാര്യം, TC ഓഫീസിൽ ഉൾപ്പെടെ കണ്ടുവരുന്ന കാര്യം, വിവരാവകാശ നിയമത്തിൻ്റെ 8J അനുസരിച്ച് എല്ലാം നിരസിക്കുകയാണ് ചെയ്യുന്നത്. എടുത്തു പറയാൻ, പത്തനംതിട്ട മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഓഫീസിലൊരു സീനിയർ സൂപ്രണ്ട് വന്നിട്ടുണ്ട്. ഇദ്ദേഹം വന്നതിന് ശേഷം ഒരു രേഖയും ആൾക്കാർ കൊടുക്കില്ല. അഥവാ എന്തെങ്കിലും കൊടുത്താൽ അദ്ദേഹം മാസ്ക് ചെയ്തേ കൊടുക്കത്തുള്ളൂ. ഒരു രേഖ കൊടുക്കുവാൻ, അതായത് TCയുടെ ഓഫീസിൽ നിന്ന് കിട്ടിയിരിക്കുന്ന വിവരാവകാശം അനുസരിച്ച് അവർ മറുപടി പറയുന്ന അവരുടെ അവൈലബിൾ ആയിട്ടുള്ള ഏത് ഫയലിൻ്റെയും പകർപ്പ് സർട്ടിഫൈഡ് കോപ്പിയായിട്ടോ വിവരാവകാശമായിട്ടോ നൽകാമെന്ന ഉത്തരവ് എൻ്റെ കയ്യിൽ എനിക്ക് തന്നിട്ടുണ്ട്. അത് വെച്ച് ഞാൻ പലതും ചോദിച്ചപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏത് കോടതിയിൽ നിങ്ങൾ കൊണ്ട് കേസ് കൊടുത്താലും എതിർകക്ഷിക്ക് കോപ്പി കൊടുക്കുക എന്നൊരു ധാർമ്മികമായ ചുമതല ഓരോ പൗരനുമുണ്ട്. അതുപോലും മറന്നുപോയിട്ടാണ് നമ്മുടെ പത്തനംതിട്ടയിലെ SS പ്രവർത്തിക്കുന്നതെന്നാണുള്ള സത്യം. പക്ഷേ ഞാനൊരു വിഷയത്തിൽ അദ്ദേഹത്തിനെതിരെ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കാൻ ഉള്ള നടപടികൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. കോടതി പറയട്ടെ എന്താണ് നല്ലത് എന്താണ് ചീത്തയെന്ന്. ഇതൊക്കെയാണ് ഈ മേഖലയിൽ നടക്കുന്നത്. ഇങ്ങനെ ഒരു ദിവസം പറഞ്ഞാൽ തീരാത്ത രസകരമായ സംഭവങ്ങളുടെ ഒരു നീണ്ട നിരയാണ് നമ്മുടെ മോട്ടോർ വാഹന വകുപ്പ്, ഒപ്പം ഗതാഗത വകുപ്പും. നമ്മളെ ചിരിപ്പിക്കാൻ വേണ്ടി ചില പ്രഖ്യാപനങ്ങളുണ്ടാവും. ആ ചിരി മാത്രമേ ഉള്ളൂ. അവസാനം യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ചിരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തായിരുന്നാലും 32,500 ബസ്സിനെ 7,000 ബസ്സിലേക്ക് വളർത്തി ചുരുക്കിക്കൊണ്ടുവന്ന ഈ വ്യവസായ സംഹൃത കേരളം നീണാൾ വാഴട്ടെ. നന്ദി, നമസ്കാരം.